പാടുള്ള ചെറുപ്പക്കാരോട് പെൺകുട്ടികളോട് പറയുകയാണ്, മോളെ കൂടെ പഠിക്കുന്നവൻ ഓടി വന്ന് കയ്യിൽ പിടിക്കുമല്ലോ, സഹകരിക്കരുത്. നിന്റെ കയ്യിൽ പിടിക്കുന്നവനോട് പറയണം, ഫ്രണ്ട്ഷിപ്പൊക്കെ ശരിയാണ്, പക്ഷേ എന്റെ ശരീരത്ത് തുടരുത്. കാരണം ഇന്നി അഖാഫുല്ലാ, ഇത് വ്യഭിചാരമാ. അന്യ പെണ്ണിന്റെ ശരീരത്ത് തൊടുന്നത് വ്യഭിചാരമാണ്. പറയണം ചെറുപ്പക്കാരാ, പറയണം ചെറുപ്പക്കാരാ. അത് കൂടെ പഠിക്കുന്നവളാണെങ്കിലും കുടുംബത്തിലെ അകന്ന പെണ്ണുങ്ങളാണെങ്കിലും, എന്തിനാടാ നിന്റെ സ്വന്തം സഹോദരന്റെ ഭാര്യയാണെങ്കിലും, നിന്റെ സ്വന്തം ചേട്ടത്തി, ഇവിടെ എന്താ പറയാ, മൈനി, അതന്നെ ഞങ്ങൾ പത്തനായിരക്കാരൊക്കെ മൈനി എന്നാ പറയാ. സ്വന്തം മൈനി, അനിയന്റെ ഭാര്യ, ചേട്ടന്റെ ഭാര്യ. മോനെ പായിപ്പാട് കവല വരെ പോകണം, ബൈക്കൊന്ന് എടുക്കടാ, ചാടി അങ്ങ് കേറാ. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. നാലിച്ചേക്ക് എങ്ങനെ നാലിച്ചേക്ക്? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, ചേട്ടത്തി മൈനി അനിയന്റെ ബൈക്കിന്റെ പുറകിലിരുന്നിട്ട് പോകുന്ന കാഴ്ച ഒന്ന് കാണണം. സുബ്ഹാനല്ലാഹ്. ഉസ്താദെ അനിയനല്ലേ ഉസ്താദെ, എന്റെ അനിയനെ കെട്ടാൻ പറ്റുമോ? പറ്റുവോ? നിങ്ങൾ എന്താ വെടികൊണ്ടതുപോലെ ഇരിക്കുന്നേ? ജ്യേഷ്ഠൻ മരിച്ചു പോയി, ജ്യേഷ്ഠന്റെ ഭാര്യ അനിയന് കെട്ടാൻ പറ്റുവോ? ഏ പറ്റൂലേ? ആര് പറഞ്ഞു? എന്തേടാ ജ്യേഷ്ഠന്റെ ഭാര്യ അനിയന് കെട്ടാൻ പറ്റൂലേ? ഏ ആ വിവാഹബന്ധം ഹറാമൊന്നുമല്ലല്ലോ, അന്യ പെണ്ണല്ലേ, അന്യ പെണ്ണല്ലേ? അപ്പൊ ബൈക്കിന്റെ പോരിക്കേറ്റി ചേട്ടത്തിയെ തോളി വെച്ചോണ്ട് പോകാൻ പറ്റുമോ? ചേട്ടത്തിയാണെങ്കിലും അനിയത്തിയാണെങ്കിലും എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, പറയണം, അള്ളാനെ എനിക്ക് പേടിയാ, അള്ളാനെ എനിക്ക് പേടിയാ, എന്റെ ശരീരത്ത് തുടരുത്. അങ്ങനെ പറഞ്ഞാ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയോ? പായിപ്പാട് പള്ളി വെച്ച് കൊടുത്തവന് സ്വർഗമുണ്ടടോ, ഈ പള്ളിക്ക് പൈസ കൊടുത്തവന് സ്വർഗമുണ്ടടോ. ഉസ്താദ് ഇരുപത്തിയേഴ് കൊല്ലമായി ഈ പള്ളിയിലെ ഖതീബായിരിക്കുന്ന സലീം ഉസ്താദിന് സ്വർഗമുണ്ടടോ. ഇരിക്കുന്ന ഹജ്ജ് ചെയ്ത ഹാജിയാക്കന്മാർക്ക് സ്വർഗമുണ്ട്, നിസ്കരിക്കുന്നവന് സ്വർഗമുണ്ട്, നോമ്പ് പിടിക്കുന്നവന് സ്വർഗമുണ്ട്, എല്ലാവർക്കും സ്വർഗമുണ്ടെന്നാ പറഞ്ഞത്. എങ്കിൽ അല്ലാഹു പറയുകയാ, ഒരാൾക്ക് രണ്ട് സ്വർഗമുണ്ട്. ഒരു സ്വർഗമല്ല, പള്ളി കെട്ടിക്കൊടുത്തവനല്ല, നിസ്കരിച്ചവനല്ല, ഖുർആൻ ഓതിയവനല്ല, സദഖ കൊടുത്തവനല്ല. അല്ലാഹ് പറയുന്നു എല്ലാവർക്കും ഒരു സ്വർഗം, ഒരാൾക്ക് രണ്ട് സ്വർഗം, ഒരാൾക്ക് രണ്ട് സ്വർഗം. വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. അല്ലാഹു പായിപ്പാട് പള്ളി കെട്ടിക്കൊടുത്തവന് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞില്ല, അവൻ ഒരു സ്വർഗമേ ഉണ്ടെന്ന് പറഞ്ഞു. എങ്ങനെ രണ്ട് സ്വർഗമുണ്ടെന്നല്ല പറഞ്ഞത് ആർക്കെന്നറിയോ? പായിപ്പാടുള്ള എന്റെ പ്രിയപ്പെട്ട പെങ്ങള്, ഒരന്യ പുരുഷൻ നിന്റെ ശരീരത്തു തൊട്ടാ അവനോട് പറയണം, ഇത് പാപമാ, ഇത് പാപമാ, ഇത് പാപമാ, എനിക്കല്ലാരെ പേടിയാ.
പറയണം ചെറുപ്പക്കാരാ, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഇസ്ലാമിന്റെ രണ്ടാമത്തെ ഖലീഫയായ ഉമർ തങ്ങൾക്ക് ഒരു ചെറുപ്പക്കാരനോട് വല്ലാത്ത സ്നേഹമാ. പണമുള്ളത് കൊണ്ടല്ല, ഗ്ലാമറുള്ളത് കൊണ്ടല്ല, കുടുംബ മഹിമയുള്ളത് കൊണ്ടല്ല. ഉമർ തങ്ങൾ ഒരാളെ ഇഷ്ടപ്പെടണമെങ്കിൽ അതിനൊരു കാരണം വേണമല്ലോ. എന്തിനാണ് ഇഷ്ടപ്പെട്ടതെന്നറിയോ? അള്ളാന്റെ പള്ളിയിൽ നിന്ന് ഹയ്യ അല സ്വലാ, ഹയ്യ അലൽ ഫലാ. അള്ളാന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ റോഡിലല്ല, കവലയിലല്ല, ഹൗലിന്റെ ചുവട്ടിലല്ല, പള്ളിയുടെ മുറ്റത്തല്ല, അള്ളാന്റെ പള്ളിക്കകത്ത് അഞ്ചു നേരം ബാങ്ക് വിളിക്കുമ്പോ ഇരിക്കുന്ന ചെറുപ്പക്കാരനാ. തങ്ങൾക്ക് വല്ലാത്ത ഇഷ്ടമാണ്. ഈ ചെറുപ്പക്കാരൻ എന്നും പള്ളിയിലേക്ക് വരുമ്പോ വരുന്ന വഴിയിലൊരു വീടുണ്ട്. ആ വീട്ടിലൊരു ചെറുപ്പക്കാരിയായ പെണ്ണുണ്ട്. അവൾക്ക് ആ ചെറുപ്പക്കാരനോട് പ്രണയം തോന്നുകയാണ്. എന്തൊക്കെ പറഞ്ഞിട്ടും സഹകരിക്കുന്നില്ല, വഴങ്ങുന്നില്ല, പരിഗണിക്കുന്നില്ല, ഒരു മൈൻഡ് ചെയ്യുന്നില്ല. പെണ്ണ് എന്ത് ചെയ്തിട്ടും അവിടെ നിന്ന് പരിഗണിക്കാതെ വന്നപ്പോ ഈ ചെറുപ്പക്കാരൻ ഇശാ നമസ്കാരം കഴിഞ്ഞു ഒറ്റയ്ക്ക് വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. ഈന്തപ്പന മരങ്ങളുടെ നടുവിലൂടെ ഈ ചെറുപ്പക്കാരൻ ഒറ്റയ്ക്ക് ഇടവഴിയിലൂടെ നടന്നു പോകുമ്പോ ഈ പെണ്ണ് പതുങ്ങി നിൽക്കുകയാണ്. ഈ പെണ്ണ് പതുങ്ങി നിൽക്കുകയാണ്. ഒറ്റയ്ക്ക് നടന്നു വരുന്ന ചെറുപ്പക്കാരന്റെ മുമ്പിലേക്ക് ഓടിച്ചെന്നിട്ട് കെട്ടിപ്പിടിക്കുകയാ, അവിടെ നിന്ന് ചുംബനം കൊടുക്കുകയാ. എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാണ്, നിന്നോട് വല്ലാത്ത മോഹമാണ്, എന്റെ ആഗ്രഹം സാധിപ്പിച്ചതാ, എനിക്കൊരു ചുംബനം താ. മാറിടത്തിൽ പിടിച്ച് കിടത്തിയിട്ട് ചുംബനം കൊടുത്തിട്ട് ഒരു ചെറുപ്പക്കാരനോട് ഒരു ചെറുപ്പക്കാരി യാചിക്കുകയാ. ഇരുട്ടാണ്, ആരുമില്ല, ഇടവഴിയാ എന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുമ്പോ ചെറുപ്പക്കാരൻ നിലവിളിച്ച് താഴെ വീഴുകയാ. എന്തിനാ നിലവിളിച്ചതെന്നറിയോ? അല്ലാഹുവേ, എന്റെ ശരീരത്ത് ഒരു പെണ്ണ് തൊട്ടല്ലോ അല്ലാ, ഞാൻ വ്യഭിചാരിയായല്ലോ, ഞാനിനി നരകത്തിലാണല്ലോ. നിലവിളിച്ചുകൊണ്ട് ബോധം കെട്ട് താഴെ വീഴുകയാണ്. പെണ്ണോടി രക്ഷപ്പെടുകയാ. അവസാനം വഴിയിലൂടെ നടന്നു വരുന്നവര് ബോധമില്ലാതെ വഴിയിൽ കിടക്കുന്ന ചെറുപ്പക്കാരനെ എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. പ്രായം ചെന്ന പിതാവ് ഓടി വന്നു, പൊന്നാരമകന്റെ മുഖത്ത് വെള്ളമൊഴിച്ചു. ബോധം തിരിച്ചു വന്നപ്പോ കരഞ്ഞുകൊണ്ട് പറയുന്ന, വാപ്പാ, ഖസറ ദുനിയാ വൽ ആഖിറ. എന്റെ ദുനിയാവും പോയി ആഖിറവും പോയി. ഞാൻ വ്യഭിചാരിയാ വാപ്പാ, ഞാൻ നരകത്തിന്റെ അവകാശിയാ വാപ്പാ. എന്റെ ശരീരത്തൊരു പെണ്ണ് തൊട്ട് വാപ്പാ നിലവിളിക്കുകയാണ്. നടന്നത് മുഴുവനും പറഞ്ഞു കൊടുക്കുകയാണ്. വാപ്പ പറഞ്ഞു, മോനെ നീ തെറ്റുകാരനല്ല, എന്റെ മോനൊന്നും ചെയ്തില്ലല്ലോ, അവൾ ഇങ്ങോട്ട് കയറി പിടിച്ചതാണല്ലോ, എന്റെ മോൻ നിരപരാധിയാണല്ലോ, എന്റെ മോനെ കരയരുത്. എത്ര സമാധാനിപ്പിച്ചിട്ടും കരച്ചില് തീരുന്നില്ല. നിലവിളിയാ നിലവിളിയാ. ഈ ചെറുപ്പക്കാരൻ കിടന്ന് നിലവിളിക്കുകയാണ്. പൊന്നുമോന്റെ സങ്കടം കണ്ടപ്പോ വാപ്പയ്ക്ക് പേടിയായി, ഇവൻ മരിച്ചു പോകുമോ, എന്റെ മോൻ മരിച്ചു പോകുമോ? എത്ര പറഞ്ഞിട്ടും മകന് സമാധാനമാകുന്നില്ല. വാപ്പാനോട് പറഞ്ഞു, വാപ്പാ, ഉമർ തങ്ങളോട് ചെന്ന് മസല ചോദിക്ക്. വാപ്പ പാതിരാത്രിയിൽ പോവുകയാണ്. ഉമർ തങ്ങളുടെ ചാരത്ത് ചെന്നു നടന്നത് മുഴുവനും പറഞ്ഞു കൊടുത്തു. ഉമർ തങ്ങൾ പറഞ്ഞു, അല്ലാഹു പുറത്തു കൊടുക്കട്ടെ. അല്ലാഹുവേ, വാപ്പയ്ക്ക് സമാധാനമായി. വീട്ടിലേക്ക് മടങ്ങി വരുമ്പോ കാണുന്ന രംഗമെന്തെന്നറിയോ? നെഞ്ചു പൊട്ടി മരിച്ചു കിടക്കുന്ന മകന്റെ ജനാസയാ. മരിച്ചു പോയടാ പായിപ്പാടുള്ള ചെറുപ്പക്കാരാ, മരിച്ചുപോയി പെങ്ങളെ. എന്തിന്റെ പേരിലെന്നറിയോ? അള്ളാടെ മുമ്പിൽ വ്യഭിചാരിയെ പോലെ പോകണമല്ലോ, ഞാൻ നരകത്തിലായി പോയല്ലോ. സങ്കടപ്പെട്ടുകൊണ്ട് ആ ചെറുപ്പക്കാരൻ മരിച്ചു പോവുകയാണ്. ആ ചെറുപ്പക്കാരന്റെ ജനാസ കൊണ്ടുപോയി കബറടക്കി. ആ കബറിന്റെ ചാരത്ത് നിന്ന് എല്ലാവരും മടങ്ങുമ്പോ ഉമർ തങ്ങള് കബറിന്റെ ചാരത്തിരുന്നു. എന്നിട്ട് അവന്റെ കബറിന്റെ ചാരത്തിരുന്നു ഓതിയ ആയത്താ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ. രണ്ട് സ്വർഗമുണ്ടടാ ചെറുപ്പക്കാരാ, നിനക്ക് രണ്ട് സ്വർഗമുണ്ടടാ ചെറുപ്പക്കാരാ. അതുകൊണ്ട് പള്ളിയുടെ മുറ്റത്ത് വന്നവരോട് പറയുകയാ, കള്ള് വാങ്ങിത്തരാൻ ആളുണ്ട്, കഞ്ചാവ് വാങ്ങിത്തരാൻ ആളുണ്ട്, സിനിമയ്ക്ക് കൊണ്ടുപോകാൻ ആളുണ്ട്, മോനെ ശരീരം തരാൻ ആളുണ്ട്. പേടിക്കണം ചെറുപ്പക്കാരാ, മോനെ പെട്ടുപോകരുത്, ചതിയിൽ പെട്ടുപോകരുത്. എടാ എന്തു വന്നാലും പറയണം, നീ അഖാഫുല്ലാഹ്.
എനിക്കല്ലാനെ പേടിയാ, എനിക്കല്ലാനെ പേടിയാ. അതുകൊണ്ട് പായിപ്പാട് പള്ളിയുടെ ഉദ്ഘാടനത്തിന് ഒരുമിച്ച് കൂടിയവരോട് പറയുകയാണ്, നിജാബത്തിന്റെ രാത്രിയാണ്, ദുആയ്ക്കുത്തരമുള്ള രാത്രിയാണ്. ഞാനും നിങ്ങളും മലക്കുകളല്ല, നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, പാപം ചെയ്യുന്നവരാണ്. ഒരാളും വലിയ മഹാന്മാരൊന്നുമല്ലടോ. കുല്ലു ബനി ആദമ ഖത്താഉൻ വ ഖൈറുൽ ഖത്താഈന അത്തവ്വാബൂൻ. ആദമിന്റെ മക്കൾ മുഴുവനും പാപം ചെയ്യുന്നവരാ. എങ്കിൽ ഈ പാപം ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവനാരെന്നറിയോ? ചെയ്തു പോയ പാപം അല്ലാഹുവിനോട് ഏറ്റുപറയുന്നവരാ. അതുകൊണ്ട് വെള്ളിയാഴ്ച രാവിലെ ലോകത്തിന്റെ അധിപനായ പടച്ച റബ്ബിന് സുജൂദ് ചെയ്യാനുള്ള ഒരു പള്ളി കെട്ടിയിട്ട് ആ പള്ളിയിൽ നിസ്കരിച്ചിട്ട് ആ പള്ളിയുടെ മുറ്റത്തിരുന്ന് കൊണ്ട് റബ്ബിനോട് ദുആ ചെയ്യണമല്ലാ, എന്റെ പാപം പൊറുക്കണേ അല്ലാ. തൗബ ചെയ്യാതെ പിരിയരുത്, പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യാതെ പിരിയരുത്. ഈ പള്ളിയുടെ മുമ്പിലിരിക്കുന്നവരോട് പറയുകയാണ്, കരയാതെ പോകല്ലേ, കരയാതെ പോകല്ലേ. ഒരു തുള്ളി കണ്ണുനീര് ഈ പള്ളിയുടെ മുറ്റത്തിരുന്ന് കൊണ്ട് നിന്റെ കണ്ണിൽ നിന്ന് ഒലിപ്പിച്ചാൽ അല്ലാഹു തരുന്ന പ്രതിഫലമറിയുമോ? എടോ സിറാജ് ചുമ്മാതെ പറയുന്നതല്ല, സിറാജ് ചുമ്മാതെ പറയുന്നതല്ല. നിങ്ങൾക്ക് കരയാൻ പറ്റുമോ? ഈ പായിപ്പാട് പള്ളിയുടെ മുമ്പിലിരുന്ന് കരഞ്ഞ എന്തിനാ കരയുന്നതെന്നറിയോ? ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങളോർത്തിട്ട്, ജീവിതത്തിൽ സംഭവിച്ചു പോയ പാപങ്ങളോർത്തിട്ട് ഇന്നിവിടെ ഇരുന്ന് കരഞ്ഞ അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? ഈ താഴെ കാണുന്ന പള്ളിപ്പറമ്പിൽ നിന്ന് എഴുന്നേറ്റ് പോകുന്ന ഒരു ദിവസമുണ്ടല്ലോ, അല്ലാഹുവിന്റെ ഭയാനകമായ പരലോകമുണ്ടല്ലോ. ആ ചെമ്പിന്റെ തറയിൽ ഉടുതുണിയില്ലാതെ ആണുങ്ങളും പെണ്ണുങ്ങളും തലതാഴ്ത്തി പിടിച്ചു യാ വൈലതാ യാ ഹസ്രത്താ, എന്റെ നാശമേ എന്റെ നാശമേ എന്ന് നിലവിളിക്കുന്ന ദിവസമുണ്ടല്ലോ. അല്ലാഹുവേ, ഒരു തണലേ ഉള്ളൂ, ഒരേ ഒരു തണലേ ഉള്ളൂ, അത് അള്ളാന്റെ സിംഹാസനത്തിന്റെ താഴെയാ, അല്ലാഹുവിന്റെ അർശിന്റെ താഴെയാ. അവിടെ മാത്രമേ തണലുള്ളൂ. ആ പരലോകത്ത് എല്ലാവരും ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാരും അള്ളാന്റെ കോടതിയിൽ നിൽക്കുമ്പോ ആരൊക്കെയാ അവിടെ ഉള്ളതെന്നറിയോ? ആരൊക്കെയാ അവിടെ ഉള്ളതെന്നറിയോ? ലോകത്ത് കടന്നു വന്ന ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന പ്രവാചകന്മാര്, നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യഅ്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും അയ്യൂബ് നബിയും സക്കരിയ നബിയും യഹ്യാ നബിയും ദാവൂദ് നബിയും പടച്ചവനെ ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാര്, അവരുടെ അനുയായികള്, അല്ലാഹുവിന്റെ പ്രവാചകന്, അവിടുത്തെ ഭാര്യമാര്, അവിടുത്തെ മക്കള്, അവിടുത്തെ സ്വഹാബത്ത്, താബീങ്ങള്, തബഉ താബീങ്ങള്, ഇമാമുമാര്, ഔലിയാക്കന്മാര്, സയ്യിദന്മാര്, പണ്ഡിതന്മാര്, ഹാഫിളീങ്ങള്, ആലിമീങ്ങള്, ആബിദീങ്ങള്, സ്വാലിഹീങ്ങള്, നിന്റെ ബാപ്പ, നിന്റെ ഉമ്മ, നിന്റെ കൂടപ്പറപ്പ്, നിന്റെ ഭാര്യ, നിന്റെ മക്കള്, നിന്റെ അയൽവാസി, നിന്റെ കുടുംബക്കാര്, നിന്റെ ഫ്രണ്ട്സുകള്, കോടാനി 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 വരുന്ന ജനങ്ങൾ മുഴുവനും നാളെ അള്ളാന്റെ കോടതിയിൽ നിൽക്കുമ്പോ അള്ളാന്റെ ഭാഗത്ത് നിന്ന് വിളിക്കുന്നു, വാടാ സിറാജേ, വാ ആയിഷ, വാ ഖദീജ. അല്ലാഹു വിളിക്കുന്നു, വാ. വെയില് കൊള്ളേണ്ടവരല്ല, പ്രയാസപ്പെടേണ്ടവരല്ല, നിങ്ങൾ അവിടെ നിന്ന് ബുദ്ധിമുട്ടല്ലേ, നിങ്ങളെന്റെ അർശിന്റെ താഴവാ, നിങ്ങളെന്റെ അർശിന്റെ താഴവാ. ആരെയാ വിളിക്കുന്നതെന്നറിയോ? വറജുലുൻ ദക്കറല്ലാഹു ഖലിയാ വഫാലത് ഐനാ. കരഞ്ഞവരാടോ? മരണ വീട്ടിലിരുന്ന് കരഞ്ഞവരല്ല, കോടികളുടെ നഷ്ടം വന്നപ്പോ കരഞ്ഞവരല്ല, രോഗം വന്നപ്പോ കരഞ്ഞവരല്ല, കൂട്ടുകാരന്റെ അവസ്ഥ കണ്ട് കരഞ്ഞവരല്ല, പിന്നെ എപ്പ കരഞ്ഞവരെന്നറിയോ? അല്ലാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ ഓർത്തിട്ട് ആരുടെയെങ്കിലും കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീരൊലിച്ചാ നീ പരലോകത്തിലെ വി വി ഐ പി ആണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ദുആ ചെയ്യണേ, ഇന്ന് പശ്ചാത്തപിക്കണേ. നാളെ ജുമഅയ്ക്ക് ഈ പള്ളിയിലേക്ക് വരുമ്പോ ഉമ്മമാര് പ്രസവിച്ചിട്ടതുപോലെ എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞിട്ട് വേണം വരാൻ. പെങ്ങളെ ഇറങ്ങിപ്പോകുമ്പോ അല്ലാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയത്തിൽ ചെന്ന് ഹജറുൽ അസ്വദ് മുത്തിയിട്ട് പോകുന്നവരെ പോലെ ഇന്നിവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോ മക്കത്ത് ചെന്ന് കഅബാലയ കഅബാലയത്തിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ഹജറുൽ അസ്വദ് മുത്തിയവരെ പോലെ സർവ്വ പാപങ്ങളും മുത്തിയിട്ട് വേണം ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, ഉറക്കപ്പറ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ദുആയ്ക്ക് ഇജാബത്തുണ്ട്. ഇന്നത്തെ ദുആ അള്ളാഹു സ്വീകരിക്കൂലേ? സ്വീകരിക്കൂലേ? വിശ്വാസമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ഇന്നത്തെ ദുആ സ്വീകരിക്കുമെന്ന് അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആ പൊക്കിയ കൈയൊന്ന് പോക്കറ്റിലിട്ടെ.
ആ പൊക്കിയ കൈയൊന്ന് പോക്കറ്റിലിട്ട് ബക്കറ്റ് എടുക്കടോ. എന്നാ മദർലാൻഡ് ഷാജിയാണെന്നെ ഒന്നും കാണുന്നില്ല. നിഷാദ് വാ, എന്നാ നിഷാദ് തുടങ്ങിക്കോ. എല്ലാവരും ഒന്ന് പോക്കറ്റിൽ കൈയിട്ട് അൽഹംദുലില്ലാ ഒരു സദക്ക. അള്ളാഹുവേ, ഇന്ന് എന്റെ തൗബ സ്വീകരിക്കണം, ഇന്നത്തെ എന്റെ ദുആയ്ക്ക് ഇജാബത്ത് ഉണ്ടാകണം. എല്ലാവരും ഒരു സദക്ക. ലാസ്റ്റാ, എല്ലാവരും നേരെ ഇരുന്ന് നേരെ ഇരിക്കടോ ഇൻഷാ അല്ലാഹ്. എന്നിട്ട് ഒരു സദക്ക എടുക്ക. അൽഹംദുലില്ലാ. ഒരു മൂന്ന് സ്വലാത്ത് സ്വല്ലല്ലാഹു. എല്ലാവരും അൽഹംദുലില്ലാ. ഒരു സദക്ക ഞാൻ നിർത്താം, സമയം ഞാൻ നോക്കുന്നുണ്ട്, പതിനൊന്നേ കാലായി. ഒരു പതിനഞ്ച് മിനിറ്റ്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആരെല്ലാം മനസ്സറിഞ്ഞുകൊണ്ടൊരു സദക്ക നൽകുന്നു, അള്ളാഹുവേ അവരുടെ ദുനിയാവ് ആഖിറവും നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് കൊടുക്ക, അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ ദുആ ഇജാബത്താണ്. അതുകൊണ്ട് എല്ലാവരും അള്ളാഹുവിനോട് പശ്ചാത്തപിക്കണം, എല്ലാവരും അള്ളാഹിനോട് പശ്ചാത്തപിക്കണം. ഏതുപോലെ എന്നറിയോ? ഏതുപോലെയാണ് തൗബ ചെയ്യേണ്ടതെന്നറിയോ? ചുമ്മാതെ ചെയ്തിട്ട് കാര്യമില്ല. തൗബ ചെയ്യേണ്ടത് എല്ലാരും ചെയ്യാറുണ്ടോ? ഇരുപത്തേഴാം രാവിന് വന്ന് ചെയ്തവരില്ലേ? ഇരുപത്തേഴാം രാവിന് വന്ന് തൗബ ചെയ്തവരില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എടോ, തൗബ ചെയ്യേണ്ടത് എങ്ങനാ? എങ്ങനാണ് തൗബ ചെയ്യേണ്ടത്? ഞാൻ പെണ്ണുങ്ങൾക്ക് പഠിക്കാൻ ഒരു ഉദാഹരണം പറഞ്ഞു തരാം. എങ്ങനെയാണ് ഒരാൾ അള്ളാഹുവിനോട് തൗബ ചെയ്യേണ്ടത് എന്ന് പഠിക്കാൻ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം നൽകുമാറാകട്ടെ. മഹാനായ സയ്യിദനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു, ഉമർ തങ്ങൾ രാജ്യം ഭരിക്കുന്ന കാലം. ഞാൻ ഇരുന്നോട്ടെ, ഇപ്പൊ കാല് നല്ല വേദനയുണ്ട്, ഇരുന്നോട്ടെ. ഏഹ് കുറെ ഇന്നലെ മൂന്നര മണിക്കൂർ നിന്ന്, ഇന്ന് പിന്നെ നിന്നതിന് കണക്കൊന്നുമില്ല, ഇരുന്നോട്ടെ. ഇനി അത്താമാരുടെ മുമ്പ് ഇരുന്നെന്നുള്ള പ്രശ്നമൊന്നുമില്ലല്ലോ. കാരണം ഞാന് ഒരു സ്ഥലത്ത് വഴുതിന് പോയി, അവിടെ ഒരു അത്താവുണ്ട്, എന്തെങ്കിലും ഒരു കുറ്റം പറയാത്ത, എന്തെങ്കിലും ഒന്ന് പറയും. അങ്ങനെ ചില ആൾക്കാരുണ്ട്. അള്ളാഹു അവർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ആമീൻ പറയടോ. എന്തെങ്കിലും ഒന്ന് പറയും. അപ്പൊ എനിക്ക് മുമ്പ് പ്രസംഗിച്ച ഉസ്താദ് ഇരുന്നാ പ്രസംഗിച്ച, പിരിവില്ല, ഒന്നുമില്ല. അപ്പൊ എല്ലാ വർഷവും ഞാൻ പ്രസംഗിക്കാൻ മുമ്പ് ഈ കൈ പൊക്കിപ്പിക്കും, അതെനിക്കുള്ളൊരു പരാതിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഈ പ്രാവശ്യമെങ്കിലും മിണ്ടാതെ ഇരിക്കണം. അപ്പൊ ആ പിറ്റേ ദിവസം പ്രസംഗിച്ച ഉസ്താദ് ഇരുന്നാ പ്രസംഗിച്ച. അന്ന് അത്ത പറഞ്ഞു, ഓ എല്ലാരും ഇയാൾ ഇരുന്നാ പ്രസംഗിച്ചേന്ന്. അപ്പൊ എനിക്കെന്ത് ചെയ്ത് ദുആ ചെയ്യാൻ സമയമായപ്പോ കാലിന് വേദന എടുത്തിട്ട് കഷ്ടകാലത്തിന് ഞാനിരുന്ന്. അന്ന് വഴുത് കഴിഞ്ഞിറങ്ങിപ്പോയപ്പോ അത്ത പറഞ്ഞു, ഞങ്ങളെയൊക്കെ നിർത്തിയിട്ട് അവൻ മാത്രം ഇരുന്ന് ദുആ ചെയ്താ. അതാ ഇരുന്നാലുള്ള പ്രശ്നം ചിലർക്ക് ഇഷ്ടപ്പെടൂല. നമുക്ക് വിരോധമൊന്നും ഇല്ലല്ലോ. ഏ ഉണ്ടോ? ഉണ്ടോ? ആ ഇൻഷാ അല്ലാ. എന്നാ ഇരിക്കാം, പെട്ടെന്ന് എടുക്കടാ. ഇൻഷാ അല്ലാ.
ഭർത്താക്കന്മാരൊക്കെ ഭാര്യമാരുടെ പോയിട്ട് മോതിരം മേടിച്ചോണ്ട് വരുന്നുണ്ട്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. താത്തമാരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. പെണ്ണുങ്ങളൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ചുമ്മാതെ പൊക്ക് താത്താമാരെ. ഏ ആ അസിയണ്ണന്റെ അക്കാക്ക ഉണ്ടല്ലേ അല്ലേ? മാഷാ അല്ലാഹ്, മോതിരമൊക്കെ ഉണ്ട് ഇന്നും കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ ഭാര്യയുടെ പേരെന്തോ? ആ സജീനാത്ത മോതിരം ഊരി കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. പിടി പിടിച്ചോണം കേട്ടോ സജീനാത്ത. ഷഫീഖണ്ണൻ ഇനി ഒരാഴ്ച വിട്ടേക്കരുത്, പിടിച്ചോണം നിർത്തിക്കോണം ഇൻഷാ അല്ലാഹ്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടതെന്നറിയോ? മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു രാജ്യം ഭരിക്കുന്ന കാലം, ഉമർ തങ്ങളെ രാജ്യം ഭരിക്കുന്നത്. ഉമർ തങ്ങൾക്കൊരു സ്വഭാവമുണ്ട്, രാത്രി ഇറങ്ങി ഇങ്ങനെ നടക്കും, രാത്രി ഇറങ്ങി ഇങ്ങനെ ഒന്ന് നടക്കും. ഞാൻ പറയും, ഞാൻ ചോദിച്ചു, പായിപ്പാടുള്ള പിള്ളാരെ ഒന്നും കാണുന്നില്ലല്ലോ. കാണണമെങ്കിൽ ഉസ്താദെ ഒന്നീ താഴോട്ട് പോകണം, ആ സ്കൂളിന്റെ അവിടെ, അതല്ലെങ്കിൽ ഇവിടുന്ന് താഴോട്ട് പോകത്തില്ലേ ആ സ്ഥലം. എന്നോട് പറഞ്ഞത് ഇങ്ങോട്ട് പോയാൽ മതി, എല്ലാത്തിനും കിട്ടുമെന്ന്. ഉമർ റളിയല്ലാഹു തആല രാത്രി ഇറങ്ങി ഇങ്ങനെ നടക്കും. ഇങ്ങനെ ഇറങ്ങി നടന്നു പോകുമ്പോ ഒരു ചങ്ങാതി വരുന്നുണ്ട് രാത്രി ഉമർ തങ്ങൾക്കെതിരെ. ഉമർ തങ്ങൾക്ക് ഓപ്പോസിറ്റ് രാത്രിയിൽ ഒരു ചങ്ങാതി വരുന്നുണ്ട്. ഈ ചങ്ങാതി ആണെങ്കിൽ രണ്ട് കുപ്പി കള്ളും പിടിച്ചോണ്ടാ വരുന്നത്. രണ്ട് കുപ്പി കള്ളും പിടിച്ചുകൊണ്ടാണ് ഉമർ തങ്ങൾക്ക് എതിരെ നടന്നു വരുന്നത്. ഈ മനുഷ്യൻ കണ്ടോ, അല്ലാ പള്ളിയിലെ ഖതീബല്ല വരുന്നത്, ഉമറ വരുന്നത്. ഉമർ എന്ന് പറഞ്ഞാൽ വെട്ടൊന്ന് തുണ്ടൻ രണ്ട്, ഈ ശിഷ്ടക്കാരനാ ഉമർ തങ്ങള്. ഈ മനുഷ്യന് ഏറ്റവും വലിയ വിഷമം എന്തെന്നറിയോ? ഉമർ തങ്ങൾ വിചാരിച്ചിരുന്നത് ഇയാള് നല്ല മനുഷ്യനാണെന്ന്. കോലത്തിൽ അങ്ങനെ കോലത്തിൽ അങ്ങനെ നല്ല മനുഷ്യനാണെന്ന് വിചാരിച്ചിരുന്നേ. പക്ഷേ കള്ള് കച്ചവടക്കാരനാ. ഈ മനുഷ്യന് സങ്കടമായി, പടച്ചോനെ ഉമർ എന്നെ പിടിച്ച ഇന്ന് വെറുതെ വിടൂല, ഞാൻ നാണം കെടും. അപ്പൊ ഈ മനുഷ്യൻ എന്ത് ചെയ്ത്? കള്ളി രണ്ടും കയ്യിൽ പിടിച്ചിട്ട് കണ്ണടച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു, പടച്ചോനെ ഞാൻ ചെയ്തത് പാപമാ അല്ലാ, ഇന്ന് ഉമറിന്റെ മുമ്പിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയ മരിക്കുന്ന കാലം വരെ ഞാനിത് തൊടൂല. ഒറ്റ പറച്ചല്,
അല്ലാഹുവേ, ഇന്ന് ഉമറിന്റെ മുമ്പിൽ നിന്ന് നീ എന്നെ രക്ഷപ്പെടുത്തിയാൽ മരിക്കുന്ന കാലം വരെ ഞാൻ ഇനി എന്റെ കൈകൊണ്ട് കള്ളു തൊടില്ല അല്ലാ.
ഇത് പറഞ്ഞു തീർന്നതും ഉമർ തങ്ങൾ ചോദിച്ചു, എവിടെ പോയി? എന്നാ നടന്ന് മുമ്പിലെത്തി. ഈ മനുഷ്യൻ ഇത് പറഞ്ഞു കഴിഞ്ഞതും ഉമർ തങ്ങൾ ചോദിച്ചു, എവിടെ പോയി? കയ്യിലെന്താ? കയ്യിലെന്താ? ആ മനുഷ്യൻ ഒരു പേടിയുമില്ലാതെ പറഞ്ഞു, എന്റെ കയ്യിലിരിക്കുന്നത് സുറുക്കയാ. ഒരു പേടിയില്ലാതെ പറഞ്ഞു, എന്റെ കയ്യിലിരിക്കുന്നത് സുറുക്കയാ. ഉമർ തങ്ങൾ പറഞ്ഞു, തുറക്ക്. തുറന്നു നോക്കി, അത് സുറുക്കയായി മാറി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. എത്ര നിമിഷം, എത്ര നിമിഷം, തുച്ഛമായ സമയം അവിടെ നിന്ന് നടന്നു വരുന്നു. അള്ളാഹു ആ കള്ള് സുറുക്കയാക്കി കൊടുത്തടോ. എന്തുകൊണ്ട്? ആ മനുഷ്യൻ പറഞ്ഞ വാക്കിന് ഇഖ്ലാസ് ഉണ്ടായിരുന്നു. നമ്മളോ ഹജറുൽ അസ്വദ് കെട്ടിപ്പിടിച്ചിട്ടും പറയുന്നതിൽ ഇഖ്ലാസ് ഇല്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ആമീൻ പറ. നമ്മുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? എന്തുകൊണ്ടോ നമ്മുടെ ദുആയ്ക്ക് ഇജാബത്തില്ലടോ? തിന്നുന്നതും കുടിക്കുന്നതും ധരിക്കുന്നതും ഹറാം. നമ്മൾ അങ്ങനെ ആയിപ്പോയി. നമ്മൾ ഒരു തെറ്റും ശരിയും ഒന്നുപോലെ കാണുന്നവർ, തെറ്റും ശരിയും ഒന്നുപോലെ കാണുന്നവരാ നമ്മൾ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഈ പായിപ്പാട് പ്രായമുള്ളവരൊക്കെ ഇരിക്കുന്നല്ലോ. എടോ, ഇന്ന് തെറ്റ് ചെയ്യുന്നത് നിസ്സാരം, തെറ്റും ശരിയും ഒന്നുപോലെ കാണാം. ഒരു പത്ത് വർഷം മുമ്പ് കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ നിസ്കരിക്കാൻ പള്ളിക്കകത്ത് വരുവോ? സത്യം പറ, വരുവോ? ഉറക്കപ്പറ, വരുവോ? വരുവോ അണ്ണന്മാരെ? കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ നിസ്കരിക്കാൻ വരുവോ? നിസ്കരിക്കാൻ വരുന്നവൻ കള്ളു കുടിക്കോ? കുടിക്കോ? ഇല്ല. വ്യഭിചരിച്ച് നടക്കുന്നവൻ പള്ളി വരൂല, പള്ളി വരുന്നവൻ വ്യഭിചരിക്കൂല. പലിശ കച്ചവടം നടത്തുന്നവൻ പള്ളിയുടെ പടി പോലും ചവിട്ടത്തില്ല, പള്ളി വരുന്നവൻ ആ കച്ചവടത്തിന് പോകത്തില്ല. ഇത് പണ്ട്. ഇന്നോ കഞ്ചാവ് അടിച്ചുകൊണ്ട് നടക്കും, പള്ളിക്കകത്ത് നിസ്കരിക്കാനും വരും. അള്ളാഹു കാക്കുമാറാകട്ടെ. വരൂലേ? കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ വരൂലേ? പറയടോ, വരുവോ? നാട്ടിലെ ഏറ്റവും വലിയ പെണ്ണുപിടിയനാ കമ്മിറ്റി ഓഫീസിൽ കയറിയിരിക്കുന്ന പള്ളി പരിപാലിക്കാൻ. അള്ളാഹു കാക്കുമാറാകട്ടെ. ആമീൻ പറ. അള്ളാഹു കാക്കുമാറാകട്ടെ. പിന്നെ പലിശ. പള്ളിയിലെ സലീം ഉസ്താദ് ദുആ ചെയ്യുമ്പോ ഇവിടത്തെ കാര്യം പറയണ്ട, പോട്ടെ, ഇനി ഉള്ള ജോലി കൂടെ കളയണ്ട. അള്ളാഹു കാക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹ്. എടോ, പള്ളിയിലെ ഉസ്താദ് ദുആ ചെയ്യാ. ഉസ്താദ് ദുആ ചെയ്യുമ്പോ ഉസ്താദിന് തന്നെ തോന്നുന്നു ഇത് ആർക്കാ അല്ലാ ഞാൻ ചെയ്യണേന്ന്. ഇന്നലെ ഞാൻ മരിച്ച വീട്ടിൽ ദുആ ചെയ്ത കഥ പറഞ്ഞ പോലെ നിങ്ങൾ ആമീ ആമീ എന്ന് പറയുന്നുണ്ട്, ഉസ്താദ് അറബിയാ പറയുന്നത്, അതിനർത്ഥം എന്താ നിങ്ങൾക്ക് അറിയില്ലല്ലോ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. ഉസ്താദ് ദുആ ചെയ്യുമ്പോ സാധാരണ ആമീൻ കേൾക്കാറില്ല. എന്നാ പതിവില്ലാതെ ഒരു ദിവസം ആമീൻ ഉസ്താദ് പറയുന്നു, അല്ലാഹ് നരകത്തിൽ നിന്ന് കാക്കണേ ആമീൻ, സ്വർഗം കൊടുക്കണേ ആമീൻ. ഉസ്താദിന് തന്നെ അത്ഭുതം, ആരാ അല്ലാഹ് ഈ ആമീൻ പറയണേ? ഉസ്താദ് നോക്കുമ്പോ ഒന്നാമത്തെ സഫിൽ ഒരു സഹോദരൻ രണ്ട് കയ്യും ഉയർത്തി പിടിച്ചിട്ട് ആമീൻ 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 ആമീൻ. ഉസ്താദിന് തന്നെ വലിയ സന്തോഷം, പടച്ചവനെ. എന്നിട്ട് ഉസ്താദ് നോക്കി, ഇവൻ ആരാ അല്ലാ?
ഇവനെ നല്ലതുപോലെ ഒന്ന് നോക്കിയപ്പോഴാ ഉസ്താദ് അവന്റെ പോക്കറ്റിൽ ഒരു കാഴ്ച കാണുന്നു. നാളെയാണ് നാളെയാണ് ഓണ ബമ്പർ, ഓണ ബമ്പർ, ശനിയാഴ്ച ബമ്പർ പടച്ചവനെ ലോട്ടറി എടുത്ത് പോക്കറ്റിൽ വെച്ചിട്ടാ പള്ളിക്കകത്ത് വന്നിരുന്ന ആമീൻ പറയുന്ന ഈ പാഹേൻ അള്ളാഹു കാക്കുമാറാകട്ടെ. പറ അള്ളാഹു കാക്കുമാറാകട്ടെ. ലോട്ടറി എടുക്കുന്നത് ഹലാലോ ഹറാമോ? കൈപൊക്കിക്ക് ഹറാമാണെന്നുള്ളവരൊക്കെ, ലോട്ടറി എടുക്കുന്നത് ഹറാമാണെന്ന് വിശ്വസിക്കുന്നവരൊക്കെ കൈപൊക്കിയെ പൊക്കി. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇനി എടുക്കുന്നവര് പൊക്കണ്ട. ലോട്ടറി എടുക്കുന്നത് ഹറാം എനിക്കറിയാടോ. ഈ പായിപ്പാട് വലിയ കൊലകൊമ്പനെ പോലെ നടക്കുന്നവൻ പായിപ്പാട് കവലയിൽ നിന്ന് ലോട്ടറിക്കാരന്റെ കടയുടെ മുന്നിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹ് കാക്കുമാറാകട്ടെ. നിങ്ങൾ ആലോചിക്കണോ, ഹറാമല്ലേ? ഹറാമല്ലേ? പിന്നെന്തിനാ എടുക്കുന്നത്? എന്റെ പായിപ്പാടുള്ള അക്കാമാരോട് പറയാ, മച്ചാൻ ലോട്ടറി എടുക്കുന്നുണ്ടെങ്കിൽ ആ പണി നിർത്തി വെക്കണം. നിന്നോട് എനിക്ക് സ്നേഹം കൊണ്ട് പറയുകയാ, നിന്റെ ആ മച്ചാൻ ലോട്ടറി എടുക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ഇന്നത്തോടെ നിർത്തിക്കൊള്ളണം.